മദ്രാസ് TVSൽ ഉദ്യോഗസ്ഥനായിരുന്ന മാധവൻ നമ്പ്യാരുടെയും വസന്തയുടെയും മകളായി മദ്രാസിലാണ് ശാന്തകുമാരി എന്ന ശാന്തി ജനിച്ചത്. ശാന്തിക്ക് 7 വയസ്സുള്ളപ്പോൾ അച്ഛനമ്മമാർ വേർപിരിഞ്ഞു. അതിനുശേഷം അച്ഛൻ വേറെ വിവാഹം കഴിച്ചു. പിന്നീട് അമ്മയായിരുന്നു എല്ലാം. ആദ്യകാല സിനിമകളിലെ നർത്തകിയായിരുന്നു ശാന്തി. സിനിമയിലെ ഗാനരംഗങ്ങളിൽ നായികമാരുടെ കൂടെ നൃത്തം ചെയ്യുന്ന ഒരു കൂട്ടം നർത്തകിമാരിൽ ഒരാൾ. എന്നാൽ പിന്നീട് ശാന്തി സീമ എന്ന പേരിൽ malayalam സിനിമയിൽ അഭിനയിച്ചു തുടങ്ങി. അവളുടെ രാവുകൾ എന്ന സിനിമയിലെ അഭിനയത്തോടെ സീമ malayalam ത്തിലെ മറ്റു നായികമാരോടൊപ്പം ഒന്നാം നിരയിലെത്തി. ആദ്യകാലത്ത് ശ്രീകുമാരൻ തമ്പി ഗാനങ്ങൾ എഴുതിയ പല സിനിമകളിലും സംഘനൃത്തങ്ങളിൽ ഒരാളായി ശാന്തിയുമുണ്ടായിരുന്നു. പിന്നീട് സീമ എന്ന പേരിൽ ശാന്തി നായികാവേഷത്തിലേക്ക് മാറിയപ്പോൾ തന്റെ ഏതെങ്കിലും ഒരു സിനിമയിൽ നൃത്തം ചെയ്യുന്ന ഒരു മികച്ച കഥാപാത്രമായി സീമയെ അഭിനയിപ്പിക്കണമെന്ന് ശ്രീകുമാരൻ തമ്പി തീരുമാനിച്ചു. അതിനു മുമ്പായി SR Puttanna Kanagal എന്ന കന്നഡ സംവിധായകന്റെ പടവാർഹള്ളി പാണ്ഡവരു എന്ന കഥ ഇടിമുഴക്കം എന്ന പേരിൽ സിനിമയാക്കാൻ തീരുമാനിച്ചപ്പോൾ ശ്രീകുമാരൻ തമ്പി സീമയെ നായികയാക്കാൻ ആലോചിച്ചിരുന്നു. ജയനായിരുന്നു നായകൻ. സീമയാണെങ്കിൽ നന്നായിരിക്കും എന്ന് ജയനും അഭിപ്രായപ്പെട്ടു. പക്ഷേ ശ്രീകുമാരൻ തമ്പി IV ശശിയുമായി സംസാരിച്ചപ്പോൾ ആ ദിവസങ്ങളിൽ സീമയുടെ കാൾ ഷീറ്റ് കിട്ടാൻ പ്രയാസമാണെന്നറിഞ്ഞു. IV Sasi സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയുടെ ഷൂട്ട് അതേ ദിവസങ്ങളിൽ നടക്കാൻ സാധ്യതയുണ്ടായിരുന്നു. ഒടുവിൽ നടി ശുഭയാണ് ആ വേഷം ചെയ്തത്. പിന്നീട് സംഗീതത്തിനും ക്ലാസിക്കൽ കലകൾക്കും പ്രാധാന്യം നൽകി ഗാനം എന്ന ചിത്രം നിർമ്മിക്കാൻ ശ്രീകുമാരൻ തമ്പി തീരുമാനിച്ചപ്പോൾ ഗായികയായി ലക്ഷ്മിയെയും നർത്തകിയായ ശ്രീദേവിയുടെ വേഷത്തിൽ സീമയെയും നിശ്ചയിച്ചു. ശ്രീകുമാരൻ തമ്പി IV ശശിയെയും സീമയെയും കണ്ട് കഥാപാത്രത്തെക്കുറിച്ച് സംസാരിക്കുകയും സീമയ്ക്ക് അഡ്വാൻസ് ആയി ഒരു തുക കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഗാനം എന്ന സിനിമയിൽ അംബരീഷ് നായകനും ലക്ഷ്മിയും സീമയും നായികമാരും എന്ന വിശ്വാസത്തിൽ ശ്രീകുമാരൻ തമ്പി സിനിമയ്ക്കു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ചിത്രത്തിന്റെ ഷൂട്ട് തുടങ്ങാൻ ഒരു മാസം മാത്രം ബാക്കിയുള്ളപ്പോൾ IV Sasi Sreekumaran തമ്പിയോട് പറഞ്ഞു, സീമ ഗർഭിണിയാണ്, ഷൂട്ടിങ്ങിൽ പങ്കെടുക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഏതെങ്കിലും രംഗത്ത് അഭിനയിച്ചാലും നൃത്തം ചെയ്യാൻ സാധ്യമേയല്ല. സിനിമയ്ക്കായി കൈപ്പറ്റിയ അഡ്വാൻസ് തുക ശ്രീകുമാരൻ തമ്പിക്ക് തിരികെ കൊടുക്കാൻ IV Sasi സീമയോട് ആവശ്യപ്പെട്ടു. എന്നാൽ ശ്രീകുമാരൻ തമ്പി ആ തുക തിരിച്ചു വാങ്ങിയില്ല. ഞാൻ ആദ്യമായാണ് സീമയെ എൻ്റെ ഒരു സിനിമയിൽ അഭിനയിപ്പിക്കാൻ തീരുമാനിച്ചത്. ആദ്യമായാണ് പ്രതിഫലം നൽകിയത്. അതു ഞാൻ തിരിച്ചു വാങ്ങുന്നില്ല, ശ്രീകുമാരൻ തമ്പി പറഞ്ഞു. പ്രസവത്തിനു ശേഷം സീമ തുടർന്ന് അഭിനയിക്കാൻ തീരുമാനിച്ചാൽ ഭാവിയിൽ ഞാൻ നിർമ്മിക്കുന്ന ഏതെങ്കിലും ഒരു സിനിമയിൽ സീമയെ നായികയാക്കുമെന്നും ശ്രീകുമാരൻ തമ്പി പറഞ്ഞു. അങ്ങനെ ഗാനത്തിനു ശേഷം ശ്രീകുമാരൻ തമ്പി നിർമ്മിച്ച എനിക്കും ഒരു ദിവസം എന്ന ചിത്രത്തിൽ സീമ നായികയായി. നെടുമുടി വേണു ഈ ചിത്രത്തിൽ നായകനും mohanlal ഉപനായകനുമായിരുന്നു. സഹോദരങ്ങളെ പോറ്റാൻ കഷ്ടപ്പെടുന്ന ഒരു ബാലെ നർത്തകിയുടെ വേഷത്തിലാണ് സീമ ഈ ചിത്രത്തിൽ അഭിനയിച്ചത്.